Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാർക്കിംഗ് ഗ്രൗണ്ട് തുറന്നു. പാർക്കിംഗിന് ഈടാക്കുന്ന തുക അങ്കമാലിയിലെ ഏതെങ്കിലും പ്രധാന കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ തിരികെ ലഭിക്കും എന്നതാണ് പ്രത്യേകത.
അങ്കമാലിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാർക്കിംഗ് ഗ്രൗണ്ട് തുറന്നു. അങ്കമാലി ആലുവ റോഡിൽ ചേറ്റുങ്ങൽ ടൂറിസ്റ്റ് ഹോമിന് സമീപമാണ് ഗ്രൗണ്ട്. ഫോർ വീലറുകൾക്ക് 30 രൂപയാണ് പാർക്കിംഗ് ഫീ വാങ്ങുന്നത്. ഈ തുക ആലുവ റോഡിലെ പ്രധാനപ്പെട്ട എല്ലാ കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ തിരികെ നൽകുന്നതായിരിക്കും. മുൻ ചെയർമാൻ മാത്യു തോമസ് ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലിയിൽ 2024 ജനുവരി 1 പുതുവർഷ ദിനത്തിൽ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ പരിഷ്കാരം എന്ന് വെച്ചാൽ ഇവിടെ ഒരു പാർക്കിംഗ് സൗകര്യം മർച്ചന്റ് അസോസിയേഷൻ മുൻകൈയെടുത്ത് ഇന്ന് തുടങ്ങുകയാണ്. അങ്കമാലിയെ ശ്വാസം മുട്ടിക്കുന്ന ഒരു സംഗതിയാണ് ഈ ട്രാഫിക് ജാം. എപ്പോഴും ടൗണിൽ അനുഭവപ്പെടുന്ന ഒരു സംഗതിയാണ്. ജനങ്ങളും വല്ലാതെ കഷ്ടപ്പെടുകയാണ്. ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യമില്ല എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. നഗരസഭയ്ക്ക് പോലും അങ്ങനെ ഒരു സൗകര്യം പ്രദാനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വാഹനങ്ങൾ ഇവിടെ ഇടരുത്, ഇവിടെ ഇടരുത് എന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ന സ്ഥലത്ത് ഇടാമെന്ന് ചൂണ്ടി
അസോസിയേഷൻ പ്രസിഡന്റ് ഡാൻഡി ജോസ് കാച്ചിപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Reetha Paul, joint RTO Shoyi Varghese, association ഭാരവാഹികളായ തോമസ് കുര്യാക്കോസ്, ഡെന്നി പോൾ, ജോണി കുര്യാക്കോസ്, ടി ടി വർഗീസ്, ബിജു പുപ്പത്ത്, ഏകോപന സമിതി ജില്ലാ secretary N V Polachan, youth wing president Rojin Devasi, James K P, Dineep എന്നിവർ സംസാരിച്ചു.
തന്നെ നിങ്ങളിത് ഇടുമ്പോൾ, ഇങ്ങനൊരു സൗകര്യം ചെയ്യുമ്പോഴും എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളുടെ വണ്ടി, അതായത് ഒരു മർച്ചന്റിന്റെ വണ്ടി ഒരു കാരണവശാലും ആ കടയുടെ മുമ്പിൽ ഇടാതെ അത് ഈ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ് മാറ്റേണ്ടത്. പിന്നെ പറ്റുമെങ്കിൽ തൊട്ടടുത്താണ് നിങ്ങളുടെ വീട് എങ്കിൽ മാക്സിമം നിങ്ങൾ ടൂ വീലർ സെലക്ട് ചെയ്യുക. അപ്പോൾ അതും ഒരു വലിയൊരു കാര്യമാണ്. കാറുകൾ വേറെയുള്ള എന്തെങ്കിലും പരിപാടികൾക്ക് മാത്രമായി ഉപയോഗിക്കുക. അങ്ങനെ ഒരു നിങ്ങൾ അത് മാതൃകയായാൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പം ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയത്, ഇങ്ങനെയൊരു സൗകര്യം ചെയ്തത് എല്ലാവർക്കും എന്റെ